എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം Cholesterol കുറയാൻ വേണ്ടി ഇരുമ്പൻ പുളിയെയും കാന്താരി മുളകിനെയും ഒക്കെ ആശ്രയിക്കുന്ന പല ആളുകളുമുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്, അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാനായിട്ടൊരു കാര്യമുണ്ട്. എനിക്ക് പരിചയമുള്ള നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ജോലിയുള്ള ഒരാൾ ഏതോ ഒരു മുറിവൈദ്യൻ പറയുന്നത് കേട്ട് Cholesterol കുറയ്ക്കാൻ വേണ്ടി ദിവസവും ഇരുമ്പപ്പുളിയുടെ ജ്യൂസ് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ തന്നെ കിഡ്നിക്ക് പ്രശ്നമായി. എന്നിട്ട് അദ്ദേഹം മരണത്തോട് മല്ലടിച്ച് കിഡ്നി ഡയാലിസിസൊക്കെ ചെയ്ത് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഇപ്പോൾ എന്തായാലും രോഗം ഭേദമായി. അങ്ങനെ വരുമ്പോൾ വ്യാപകമായി ഈ കാന്താരി മുളകിൻ്റെ പ്രയോഗവും അതുപോലെ ഇരുമ്പൻ പുളിയുടെ പ്രയോഗവും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ചിലരെങ്കിലും ഇരുമ്പൻ പുളി കണ്ടിട്ടുണ്ടാവില്ല, അതൊന്ന് കാണുക. ഇരുമ്പൻ പുളിയിൽ പെക്റ്റിനും അതുപോലെ ഫ്ലേവനോയിഡ്സും ഒക്കെ ഉള്ളതുകൊണ്ട് Cholesterol കുറയാൻ വേണ്ടി നല്ല സാധ്യതയുണ്ട്. അത് ചില ഗവേഷണ ഫലങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, Cholesterol കുറയും. പക്ഷേ ഇതിനെ ഒരു മരുന്ന് പോലെ ഒരിക്കലും കാണാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഇരുമ്പൻ പുളിയിൽ കാൽസ്യം ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഉള്ളതുകൊണ്ട് അത് കിഡ്നിയെ തകർക്കും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇരുമ്പൻ പുളിയെ ആശ്രയിച്ച് Cholesterol കുറയ്ക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ നാശത്തിലേക്കാകും പോവുക. ഇനി അടുത്തത് കാന്താരി മുളകാണ്. അപ്പോൾ ഈ കാന്താരി മുളക് കാണാൻ വളരെ ചെറുതായിട്ടുള്ളൊരു മുളകാണ്, പക്ഷേ ഉഗ്രശക്തിയുണ്ട്. അതിൽ ക്യാപ്സൈസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. ആ കെമിക്കലാണ് ഇവിടെ Cholesterol കുറയ്ക്കുക. അതും ഗവേഷണ ഫലത്തിലൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതും ഒരു മരുന്നെന്നുള്ള രീതിയിൽ കൂടുതൽ കാന്താരിയുടെ ഉപയോഗം കൂട്ടാൻ പറ്റത്തില്ല. കാരണം അത് ദഹന വ്യവസ്ഥയെ കൂടുതലായിട്ട് ഉദ്ദീപിപ്പിച്ച് കൂടുതൽ പ്രവർത്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതും വളരെ അഴുക്കാണ്. ഇങ്ങനെ Cholesterol കുറയ്ക്കാൻ വേണ്ടി അമിതമായിട്ട് കാന്താരി മുളക് ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും ഔഷധങ്ങളും എല്ലാം പ്രയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് അതായത് അൾസർ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ എരിച്ചിലും പുകച്ചിലും വയറുവേദനയും അതുപോലെ ഛർദിയും അതുപോലെ ദഹനക്കേടും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അർശസ് ഒക്കെ കൂട്ടാൻ വേണ്ടി, പുകച്ചിലും നീറ്റലും എല്ലാം കൂട്ടാൻ വേണ്ടി ഈ മുളക് വഴിവെക്കും. അങ്ങനെ ഞാൻ പ്രധാനമായിട്ടും പറയാൻ വന്ന കാര്യം, ഇരുമ്പൻപുളി ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും കാന്താരിമുളക് ഉപയോഗിച്ചുകൊണ്ടുള്ള ചികിത്സയും കൊളസ്ട്രോളിന് ഒരിക്കലും പാടില്ല. ഈ വീഡിയോ പ്രയോജനപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്.